ദിവസത്തിൽ പരമാവധി രണ്ടു പ്രവർത്തനം നടത്തുന്നതിന്റെ പ്രാധാന്യം വളരെ വർദ്ധിച്ചിരിക്കുന്നു. ഈ പ്രസ്ഥാനത്തിൽ ലാഭം അല്ലെങ്കിൽ നഷ്ടം കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് ബോധം നൽകുന്നു, അതിലൂടെ വ്യവസ്ഥിതമായ വ്യാപാരത്തിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് സഹായിക്കും. അതായത് അഞ്ച് മിനിറ്റ് സമയതാമസം ഉപയോഗിക്കുന്ന വ്യാപാര സംവിധാനം ഉപയോഗിണ്ട ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ടുകൾക്കായി സുതാര്യമായ ഒരു സമീപനം നൽകുന്നു. ഈ വർഷം നിങ്ങൾക്ക് ഒരു പുതിയ ദൃഷ്ടികോണം നേടാനുള്ള അവസരം നൽകുന്നു. സൂപ്പർ ട്രെൻഡ് ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് വ്യാപാര സാങ്കേതികവിദ്യയെക്കുറിച്ച് പറയുമ്പോൾ അത് ഏറ്റവും മികച്ച വ്യാപാര നിർദ്ദേശങ്ങൾ നൽകാൻ സഹായിക്കുന്നു. അതുവഴിയിൽ നിങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങളും ഉറച്ച നിരീക്ഷണങ്ങളും ലഭ്യമാക്കുന്നു. നാം ദൈനംദിന വ്യാപാരത്തിൽ എപ്പോൾ നീട്ടാൻ സാധ്യതയുണ്ട് എന്നും വിശദീകരിക്കുന്നു. എൺപത് ജൊയ് ഇരുപത് യഗ്നിൽ മുകളിലായിരിക്കുമ്പോൾ നിങ്ങളുടെ നീക്കങ്ങൾ ഉറപ്പായും ആസ്വദിക്കാൻ കഴിയും. വ്യാപാരത്തിന്റെ സമയത്ത് എങ്ങനെ ഓപ്ഷൻ വാങ്ങണമെന്ന് വ്യക്തമായി വിശദീകരിക്കുന്നു. നിശ്ചിത ഹ്രാസം പത്ത് രൂപയും ലക്ഷ്യം ഇരുപത് രൂപയും രേഖപ്പെടുത്തുന്നത് വിജയകരമായ ഒരു വ്യാപാരത്തിനായി നിർണായകമാണ്. സമ്പൂർണ്ണ വ്യാപാരത്തിൽ പരമാവധി രണ്ട് വ്യാപാരങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇത് നഷ്ടം സംഭവിക്കുമ്പോൾ നിയന്ത്രണം നിലനിർത്താൻ സഹായിക്കുന്നു. വിജയകരമായതിന്റെ ആരം സംക്രമത്തിൽ ഇതമാണ്. ഇടപാട് ചാർജുകൾ കാരണം ലാഭം നഷ്ടപ്പെടുന്നു എന്നത് മനസ്സിലാക്കാൻ സാധിക്കണമെന്നും ഇത് നിക്ഷേപകരുടെ വിജയസാധ്യതയെ കുറയ്ക്കുന്നു. പറഞ്ഞതുപോലെ സൂക്ഷ്മതയിൽ നിന്നു പഠിച്ചുകൊണ്ടുതന്നെ മുന്നേറേണ്ടതാണ്. അറുപത്തിയഞ്ച് ശതമാനം വിജയനിരക്കുള്ള ഒരു സിസ്റ്റം ഉപയോഗിച്ച് ബാക്ക് ടെസ്റ്റിംഗ് നടത്തുന്നത് നിർബന്ധമാണ്. സ്വയം പരീക്ഷണം നടത്തുന്നതിലൂടെ നിങ്ങളുടെ വിശ്വാസ്യതയും ഉറപ്പാക്കാം. വിപണിയിലെ വ്യത്യസ്ത സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ പേപ്പർ ട്രേഡിംഗ് നടത്തുന്നത് വളരെ മര്യാദയോട് കൂടിയതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് സിസ്റ്റത്തിന്റെ ശക്തിയും ദുർബലതകളും കണ്ടെത്താൻ കഴിയും. ഷെയർ വ്യാപാരത്തിൽ മൊത്തത്തിലുള്ള ലാഭം നേടാൻ അൻപത് കുറയ്ക്കുക അറുപത് വ്യാപാരങ്ങൾ നടത്തുന്നത് പ്രധാനമാണ് എന്ന് പറയുമ്പോൾ ഇത് നിങ്ങളുടെ നീക്കങ്ങളിൽ ഉറപ്പുവരുത്താനുള്ള പ്രതീക്ഷയും മുന്നോടിയായിരിക്കുന്നു. മാർക്കറ്റ് വീണ്ടും ഉയർന്നപ്പോൾ എങ്ങനെ വ്യാപാരം നടത്തണമെന്ന് അറിയിക്കുന്നതിനാൽ ഗുഗല സൂചികയെ അടിസ്ഥാനമാക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൃത്യമായ നീക്കങ്ങൾ ചെയ്യാം. നെഗറ്റീവ് ക്രോസ് ഓവർ സമയത്ത് സൂപ്പർ ട്രെൻഡ് വിലക്കിന്മേൽ ആണെങ്കിൽ വ്യാപാരം ഒഴിവാക്കണം. കാരണം ഇത് നിങ്ങളുടെ ലാഭം നേടുന്നതിൽ തടസ്സമാകാൻ സാധ്യതയുണ്ട്. വിപണിയിലെ സാങ്കേതിക വിശകലനത്തിനായുള്ള പ്രധാന മാർഗരേഖകൾ ഇതിൽ ഉൾപ്പെടുന്നു. പല സൂചനകൾക്കും അവലോകനത്തിനായി ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതുവഴി നിങ്ങൾക്ക് മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. വിപണിയിൽ ഇടിവുകൾ അനുഭവപ്പെടുമ്പോൾ എങ്ങനെ വ്യാപാരതന്ത്രങ്ങൾ മാറ്റാൻ കഴിയുമെന്ന് അറിയിക്കുന്നത് നമുക്ക് ആവശ്യമാണ്. താഴ്ന്ന ചലനരേഖകൾ ശ്രദ്ധിക്കുക, ഈ വഴിയാണ് വിജയിക്കാൻ. വിപണിയിൽ പലതരം വ്യാപാരതന്ത്രങ്ങൾ പരീക്ഷിച്ച ശേഷം എങ്ങനെ വിജയകരമായ രീതിയിൽ പ്രവർത്തിക്കാമെന്ന് വിശദീകരിക്കുന്നതിൽ സാമ്പത്തിക സുരക്ഷിതത്വത്തിനായുള്ള മുൻകരുതലുകൾ അനിവാര്യമാണ്. നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ ഈ അറിവുകൾ ഉപകാരപ്പെടും.